വളരെ അപൂർവ്വമായി മാത്രം സ്വകാര്യ ജീവിത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നയാളാണ് നടി Shobana. ഇപ്പോഴിതാ തന്റെ ഉറ്റ കൂട്ടുകാരിയുടെ വേർപാടാണ് Shobana പങ്കുവച്ചിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അവൾ തനിക്ക് ആരായിരുന്നുവെന്നറിയിച്ച Shobana കൂട്ടുകാരിയുടെ കുടുംബവുമായുള്ള ആത്മബന്ധവും എത്രത്തോളമുണ്ടെന്ന് നടിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നതാണ്. ശോഭനയുടെ കളിക്കൂട്ടുകാരി എന്നതിനപ്പുറം ഒരുമിച്ച് നൃത്തം പഠിക്കുകയും ചെയ്തിരുന്ന Anita Menon എന്ന മലയാളി നർത്തകിയുടെ വേർപാടാണ് Shobana പങ്കുവച്ചിരിക്കുന്നത്. അനിതയുമായി മാത്രമല്ല, അനിതയുടെ അച്ഛനമ്മമാരുമായും അടുത്ത ബന്ധം പുലർത്തുകയും അനിതയുടെ വിവാഹശേഷം ഭർത്താവും മക്കളും ഒക്കെയായി കുടുംബ സുഹൃത്തുക്കളായി ഇവർ മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് Shobana തന്റെ കൂട്ടുകാരിയുടെ മരണം അറിയിച്ചത്. വിടവാങ്ങൽ കുഞ്ഞെ, എന്റെ പ്രിയ സുഹൃത്തെ, സമാധാനത്തോടെ വിശ്രമിക്കൂ. കൂടുതൽ വാക്കുകളില്ല. Babu uncle, Sue aunty, Satheesh Menon, Aveesha, Aneesha എന്നിവർക്ക് എന്റെ ഹൃദയംഗമമായ അനുശോചനം എന്നാണ് Shobana അറിയിച്ചത്. ഭർത്താവിനൊപ്പം യുഎസിലെ ഹൂസ്റ്റണിലായിരുന്നു അനിത കഴിഞ്ഞിരുന്നത്. ഇന്ന് ജൂൺ 3-ന് പുലർച്ചെ 3:30-യോടെയാണ് അനിതയുടെ മരണം സംഭവിച്ചത് എന്നാണ് ആ കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരു മനോഹരമായ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു Anita Menon. കുട്ടികൾക്കും കൂട്ടുകാർക്കുമെല്ലാം വളരെയധികം പ്രചോദനവും ശക്തിയും പകർന്നു നൽകിയ വനിത. അപ്രതീക്ഷിതമായി സംഭവിച്ച അനിതയുടെ വേർപാടിന് അനുശോചനമർപ്പിക്കുകയാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം. ഭരതനാട്യത്തിന്റെ പ്രമുഖ വക്താക്കളിൽ ഒരാളായി അംഗീകരിക്കപ്പെട്ട ഒരു സംവിധായികയും നൃത്ത സംവിധായികയുമാണ് Anita Menon. 2014-ൽ റീജിയണൽ ആർട്സ് ആൻഡ് കൾച്ചറൽ കൗൺസിലിൽ നിന്ന് പെർഫോമിംഗ് ആർട്സ് ഫെലോഷിപ്പ് അനിതയ്ക്ക് ലഭിച്ചിരുന്നു. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഏഷ്യൻ അമേരിക്കൻ വനിത കൂടിയായിരുന്നു അനിത. മാത്രമല്ല, അഞ്ജലി സ്കൂൾ ഓഫ് Dance ഇന്റെ സ്ഥാപകയും ആർട്ടിസ്റ്റിക് ഡയറക്ടറുമായ അനിത നൃത്തരംഗത്ത് നിരവധി പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. ഒരു വലിയ സുഹൃത്ത് വലയമുണ്ടായിരുന്ന അനിത ചെന്നൈയിലെത്തുമ്പോഴെല്ലാം അവരുമായി ഒത്തുചേരാനും സമയം കണ്ടെത്തിയിരുന്നു. എന്നാൽ ആരോഗ്യവതിയായിരുന്ന അനിതയെ പെട്ടെന്നാണ് അസുഖം ബാധിച്ചത്. തുടർന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി അസുഖം ബാധിച്ച് ചികിത്സയിലായിരുന്ന അനിത സോഷ്യൽ മീഡിയയിൽ നിന്ന് പോലും പിന്മാറുകയും ചെയ്തിരുന്നു. ചികിത്സകൾ തുടരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി മരണം എത്തിയത്. പാശ്ചാത്യ കഥകൾ ഇന്ത്യൻ നൃത്തങ്ങളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ള അനിത ക്ലാസിക്കൽ വെസ്റ്റേൺ നാടകങ്ങളുടെ ഇന്ത്യൻ പതിപ്പുകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ നാടോടി, ballet, hip hop, jazz, Bollywood എന്നിവയുൾപ്പെടെ നിരവധി നൃത്തശൈലികൾക്ക് അവരുടെ പ്രൊഡക്ഷനുകൾ പ്രശസ്തവുമാണ്. ഒരു നർത്തകി എന്ന നിലയിൽ ലോകം ചുറ്റി സഞ്ചരിച്ചിട്ടുള്ള Anitha America, India, France, United Kingdom, France, UK, Malaysia, Singapore എന്നിവിടങ്ങളിലും പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. പോർട്ട്ലാൻഡിലെ ഒറിഗണിൽ 25 വർഷത്തോളവും കാലിഫോർണിയയിലെ സാക്രമെന്റോയിൽ 2 വർഷവും ജോലി ചെയ്ത ശേഷമാണ് അനിതയും ഭർത്താവും ടെക്സസിലെ ഹ്യൂസ്റ്റണിലേക്ക് താമസം മാറിയത്. എന്നാൽ അവിടെ വച്ച് മരണം സംഭവിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.